സൈക്കോളജി എന്ന വിഷയത്തെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്നത്തെ സെഷൻ നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് മഹ്ളറ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ BSc psychology വിഭാഗം അധ്യാപികയായ മിസ് ആയിഷ ശരണാണ്. Hi ma'am.
Hello.
അപ്പോൾ BSc psychology എന്ന കോഴ്സിനെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
സോ സൈക്കോളജി എന്ന് പറയുന്നത് usually is the scientific study of human mind and mental process എന്നാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്. അതായത് മനുഷ്യന്റെ മനസ്സിനെ കുറിച്ചിട്ടും ഹ്യൂമൻസിന്റെ ആറ്റിറ്റ്യൂഡ്സിനെ കുറിച്ചിട്ടും കൊഗ്നിഷനെ കുറിച്ചിട്ടും ഇൻഡെപ്ത് ആയിട്ട് പഠിക്കുന്ന സയൻസിന്റെ ഒരു ഡിസിപ്ലിനാണ് ആക്ച്വലി സൈക്കോളജി എന്ന് പറയുന്നത്.
ഈ ഒരു കോഴ്സിന്റെ കരിയർ സാധ്യതകൾ എന്തൊക്കെയാണ്?
സോ സൈക്കോളജി എന്നൊരു സബ്ജക്റ്റ് ഏറ്റവും കൂടുതൽ റെലവന്റ് ആയിട്ട് ഒരു ഹോട്ട് സബ്ജക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ കോവിഡിന്റെ സമയത്താണല്ലേ. മെന്റൽ ഹെൽത്ത് എന്താണെന്നും എന്താണ് മാനസികാരോഗ്യം, എന്താണ് അതിന്റെ ഒരുപാട് ആർട്ടിക്കിൾസ് നമ്മൾ ഒരുപാട് ന്യൂസ് പേപ്പേഴ്സിൽ ആ ഒരു സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ സൈക്കോളജിയുടെ സാധ്യത വളരെ വലുതാണ് നമ്മുടെ ഒരു സൊസൈറ്റിയിൽ എന്ന് പറയുന്നത്. ഇപ്പം മിലിറ്ററി സൈക്കോളജി ആവട്ടെ, organisation psychology, sports psychology, environmental psychology, education psychology. അപ്പം ഹ്യൂമൻസ് എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ ആക്ച്വലി ഒരു സൈക്കോളജി ഡിഗ്രി ഹോൾഡ് ചെയ്യുന്ന ഒരാൾക്കൊരു ചാൻസ് ആക്ച്വലി ഉണ്ട്. അപ്പം ഇപ്പം ഡയറക്റ്റ്ലി നമ്മുടെ ഒരു UG programme കഴിഞ്ഞ ഒരാൾക്ക് PGക്ക് ശേഷം ആളുടെ ഇൻട്രസ്റ്റ് ആക്ച്വലി PhD ഒക്കെ ആണെന്നാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് റിസർച്ച് ആസ്പെക്റ്റിൽ മൂവ് ചെയ്യാം. അതല്ലാന്നാണെന്നുണ്ടെങ്കിൽ അക്കാദമിഷ്യൻ എന്നുള്ള രീതിക്ക് ആ രീതിയിൽ അവർക്ക് മുന്നോട്ട് പോവാം. അപ്പം സൈക്കോളജി എന്ന് പറഞ്ഞൊരു സ്കോപ്പ്, സബ്ജക്റ്റിന്റെ സ്കോപ്പ് വളരെ വലുത് തന്നെയാണ് ഇന്നത്തെ ഒരു സമൂഹത്തിൽ.
അപ്പോൾ എന്തുകൊണ്ട് ഒരു വിദ്യാർത്ഥിനി BSc psychology Mahlara Arts and Science കോളേജിൽ ചൂസ് ചെയ്യണം?
So Mahlara Arts and Science College ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ക്ലാസ് റൂം ലേണിംഗ് എൻവയോൺമെന്റ് അല്ല ആക്ച്വലി. സൈക്കോളജി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റിന് ആക്ച്വലി ഒരു ക്ലാസ് റൂമിൽ ഇരുന്നിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് അല്ല. ജസ്റ്റ് ഒരു ടെക്സ്റ്റ് ബുക്ക് ലേണിംഗ് അല്ല ആക്ച്വലി. ഇപ്പോൾ തെറാപ്പി എന്ന് പറഞ്ഞാലും കൗൺസിലിംഗ് എന്ന് പറഞ്ഞാലും വലിയ എക്സ്പോഷർ നമുക്ക് ആവശ്യമാണ് സൈക്കോളജിയിൽ. അപ്പം ഏറ്റവും കൂടുതൽ ഒരു റിയൽ ലൈഫ് ആപ്ലിക്കേഷൻസ് അതുപോലെ എക്സ്പോഷേഴ്സ് കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് മഹ്ളറ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ പ്രൈം മോട്ടോ എന്ന് ആക്ച്വലി പറയുന്നത്.